അഴിയൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം ചരിത്ര മുഹൂർത്തത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വിഷുദിനത്തോടെ സമാരംഭിച്ച ദശലക്ഷ ദീപ സമർപ്പണം സമാപിച്ചു. ദീപാരാധനയോടെ മലയാളത്തിന്റെ പ്രശസ്ത ഗാനരചയിതാവ് പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ ദീപപ്രജ്വലനം നിർവഹിച്ച് ദശലക്ഷ ദീപം പൂർത്തീകരിച്ചു.
പിന്നിട്ട ഒരു വർഷക്കാലം പ്രതിദിനം നടന്നുവരുന്ന സഹസ്ര ദീപാലങ്കാരവും വിശേഷാൽ ദീപങ്ങളും ഒൻപത് ലക്ഷം ദീപസമർപ്പണം പൂർത്തീകരിച്ചാണ് മഹായജ്ഞമൊരുക്കിയത്. ഇതിലൂടെ പുണ്യപുരാതന ചതുർബാഹു മഹാവിഷ്ണു ക്ഷേത്ര സവിധത്തെ ദിവ്യ തേജസ്സിലേക്ക് ഉയർത്തിയിരിക്കുന്നു. തുടർന്ന് നടന്ന സമ്മേളനം കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു.
എങ്ങനെ ഞാൻ ഉറക്കേണ്ടു, എങ്ങനെ ഞാൻ ഉണർത്തേണ്ടു, എങ്ങനെ ഞാൻ ഉറക്കേണ്ടു, എങ്ങനെ ഞാൻ ഉണർത്തേണ്ടു. എൻ മനസ്സിൻ അലിയിൽ പള്ളി കൊള്ളും കണ്ണനുണ്ണി, കോടി ജന്മം കഴിഞ്ഞാലും നോൻപെടുത്ത് കാത്തിരിക്കും. അമ്മ നെഞ്ചിൻ ആടലോടെ അയർപെണ്ണായി ഞാനിരിക്കും. പാട്ടുപാടാൻ ഈണമില്ല, പെയ്തു തോരാൻ കണ്ണീരില്ല. മാമഴയായി നീ ഉണരാൻ മാമയിലായി ഞാനിരിപ്പൂ. എങ്ങനെ ഞാൻ ഉറക്കേണ്ടു, എങ്ങനെ ഞാൻ ഉണർത്തേണ്ടു. എനിക്ക് പറയാനുള്ളതല്ല, ഞാൻ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പാടി വന്നതാണ് ഈ പാട്ട്. എൻ്റെ മനസ്സിലെ ആലിയിൽ വസിക്കുന്ന എൻ്റെ കണ്ണ, എനിക്ക് നിന്നെ എങ്ങനെ ഉറക്കാം, എനിക്ക് നിന്നെ നിന്നെ എങ്ങനെ ഉണർത്താൻ പറ്റും? നീ ഉറങ്ങിക്കൊണ്ടേയിരിക്കുന്നു, നീ ഉണർന്നുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ എല്ലാ മനസ്സിലുണ്ട്. ഇതേപോലെ നമ്മുടെ ഒക്കെ മനസ്സിൽ കൊളുത്തിയ ദീപമാണ് ഇതൊക്കെ. അല്ലാതെ നമുക്ക് പുറത്തല്ല നക്ഷ ദീപങ്ങൾ. ഈ ദീപങ്ങൾ കൊണ്ട് നമ്മുടെ ഹൃദയത്തിലാണ് കൊളുത്തുന്നത്. സ്നേഹത്തിന്റെ ദീപങ്ങൾ, മനുഷ്യരുടെ ദീപങ്ങൾ, നന്മയുടെ ദീപങ്ങൾ, കാരുണ്യത്തിന്റെ ദീപങ്ങൾ, ഹൃദയത്തിന്റെ ദീപങ്ങൾ, മനസ്സിലെ ദീപങ്ങൾ. ഈ പത്ത് ലക്ഷം ദീപം സമർപ്പിക്കപ്പെട്ടിട്ടുള്ള ഭഗവാന്റെ മുമ്പില് നമുക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ ഞങ്ങളുടെ മനസ്സിലെ ദീപങ്ങളായി മാറ്റണേ ഭഗവാൻ എന്ന് മാത്രം.
Narayanan Namboothiri, Kuniyillath Kesavan Namboothiri, Kakkad Unnikrishnan Namboothiri, Paroli Vasudevan Namboothiri, Anil Manankara, T P Soman, Jayadevan T, Ashokan Kunnummal, Ramachandran, captain Kunhikannan തുടങ്ങിയവർ സംസാരിച്ചു.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.